വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാദര ഭോ മാരലാവണ്യ നാരി മനോഹരി തരുണ്യ ജയ ജയ ഭൂമി കാരുണ്യ വന്നിടുക ചാരത്യ പാരിത്തവ നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിനും നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നമസ്കാരം. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനു വേണ്ടിയും കന്യകമാർ വിവാഹം നടക്കാൻ വേണ്ടിയും എടുക്കുന്ന വ്രതമാണ് അല്ലേ തിരുവാതിര. തിരുവാതിര വ്രതങ്ങെത്തി. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. മഹത്തായ ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹനീയത കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര. ഐശ്വര്യപൂർണമായ ഒരു കുടുംബജീവിതം കൈവരിക്കുന്നതിന് സ്ത്രീകൾ ആചരിക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര. കേരളത്തിലും കേരളത്തോടനുബന്ധപ്പെട്ട തമിഴ് പ്രദേശങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള രീതിയിൽ തിരുവാതിര വ്രതം ആചരിക്കുന്നുണ്ട്. ഇത് ആചരിക്കുന്നതിൻ്റെ വിശ്വാസം എന്ന് വെച്ചാൽ യുവതികൾ മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. സുമംഗലികളാണെങ്കിൽ ഭർത്താവിന് തന്നോടുള്ള അചഞ്ചലമായ സ്നേഹവും വിശ്വാസവും നിലനിൽക്കുന്നതിന് വേണ്ടി, ഭർത്താക്കന്മാർ ആരോഗ്യവും ദീർഘായുസ്സും ഉള്ളവരായിട്ടിരിക്കുന്നതിന് വേണ്ടി ഒക്കെയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് തിരുവാതിര വ്രതം അനുഷ്ഠിച്ചു വരുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ജന്മനാളായിട്ട് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ആതിര നക്ഷത്രത്തിന് തിരുവാതിര എന്ന പേര് വന്നത്. അപ്പോൾ ശ്രീ മഹാദേവൻ്റെ ജന്മനാളിലെ ശ്രീ പാർവതി ഭർത്താവിനെ ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യമൊക്കെ ലഭിക്കുന്നതിന്, ഭർത്താവിന് തന്നോട് സ്നേഹവും പ്രീതിയും ഒക്കെ വർദ്ധിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വ്രതമനുഷ്ഠിക്കുക പതിവായിരുന്നു അത്രേ. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എല്ലാ സ്ത്രീകളും തിരുവാതിര നാളിലെ ഭർത്താക്കന്മാരുടെ ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് തിരുവാതിര വ്രതം ആരംഭിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇനി വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവാതിരയുടെ വ്രതാനുഷ്ഠാനങ്ങൾ യഥാർത്ഥത്തിൽ 12 ദിവസമുണ്ട്. എന്നാലും മകയിരം നാളിലും തിരുവാതിര നാളിലുമാണ് വ്രതാനുഷ്ഠാനങ്ങൾ നടന്നു വരുന്നത്. തിരുവാതിരയ്ക്ക് ഒരാഴ്ച മുമ്പ് മുതൽക്ക് തന്നെ സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ പുലർച്ചയ്ക്ക് മുമ്പേ ഉണർന്ന് എണീറ്റ് സമീപത്തുള്ള, പണ്ടത്തെ കാര്യമാണ്, കുളങ്ങളിലോ തടാകങ്ങളിലോ ഒക്കെ കൂട്ടം കൂട്ടായി ചെന്ന് ഗാനാലാപനങ്ങളോടെയാണ് വെള്ളത്തിൽ കുളിച്ച് തുടിച്ച് പുലരുവോളം ജലക്രീഡ നടത്തുക പതിവായിരുന്നു. മകരമാസത്തിലെ മരം കോച്ചുന്ന തണുപ്പിനെ പോലും അവഗണിച്ചുകൊണ്ടായിരുന്നു ഈ ജലക്രീഡ. പ്രായവ്യത്യാസമൊന്നുമില്ല കേട്ടോ ഇതിലെ. പെൺകുട്ടികൾ, യുവതികൾ, മുത്തശ്ശിമാർ പോലും രാത്രിയുടെ നാലായാമത്തിലെ ഉറക്കമുണർന്ന് മറ്റുള്ളവരെയും വിളിച്ചുണർത്തി ജലക്രീഡയ്ക്കായിട്ട് വളരെ ഉത്സാഹത്തോടൊക്കെ പോകുമായിരുന്നു.
അരയോളം വെള്ളത്തിലിറങ്ങി നിന്ന് മലർത്തിപ്പിടിച്ച കയ്യിലെ വലത് മുഷ്ടി, അതായത് റൈറ്റ് ഫിസ്റ്റ്, ഊക്കോടെ ഇടിച്ച് വെള്ളത്തിൽ തുടിക്കും. അതിനാണ് തുടിക്കുക എന്ന് പറയുക. ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാട്ടോ വിശദീകരിക്കണേ. കൈവിരലുകൾ കോർത്ത് വെള്ളം മേലോട്ട് തെറിപ്പിച്ച് പുലരുവോളം സുമംഗലികൾ ജലക്രീഡ നടത്തിയിരുന്നു. തുടിക്കലിൻ്റെ താളത്തിനൊത്ത് അവർ ഈണത്തിൽ പാടുകയും ചെയ്യുമായിരുന്നു. അശ്വതി നാള് അഹസ് പകരുന്നതിന് മുമ്പും ഭരണി നാളിൽ വെള്ളയുദിക്കുന്നതിന് മുമ്പും കാർത്തിക നാളിൽ കാക്ക കരയുന്നതിന് മുമ്പും രോഹിണി നാളിൽ കിളികൾ ചിലയ്ക്കുന്നതിന് മുമ്പും തിരുവാതിര നാളിൽ ഭർത്താവ് ഉണരുന്നതിന് മുമ്പും ആർദ്രതാ സ്നാനം കഴിഞ്ഞിരിക്കണം എന്നാ പറയുക. തിരുവാതിരയുടെ കുളി കഴിയേണ്ട സമയമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഓരോ നാളിലും അശ്വതി നാൾ മുതൽ തിരുവാതിര നാൾ വരെയുള്ള ഈ കുളി നെടുമംഗല്യത്തിന് ശ്രേഷ്ഠാണെന്ന് വിശ്വസിക്കപ്പെടുന്നു പണ്ട് മുതൽക്ക് തന്നെ. അപ്പോൾ ഈ ആർദ്രതാ സ്നാനത്തിന് ശേഷം കൊണ്ടുവന്ന അലക്കിയ വസ്ത്രം ഉടുത്ത് ക്ഷേത്രദർശനം, അമ്പലത്തിലൊക്കെ പോവും. വീട്ടിലെത്തിയാൽ അലങ്കാരങ്ങളണിഞ്ഞ് പാട്ടും കളികളുമായി ഉത്സാഹത്തോടും ഉല്ലാസത്തോടും കൂടി ദിവസങ്ങൾ കഴിച്ചു കൂട്ടുന്നു. പാർവതി ദേവിയെക്കുറിച്ചുള്ള സ്തോത്രം ചൊല്ലലും ഭജനകളും മറ്റും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അപ്പം മകീരം രാത്രി മുതൽ തിരുവാതിര രാത്രി വരെയുള്ള സമയത്തിനിടയ്ക്ക് സുമംഗലികളായ സ്ത്രീകൾ 108 വെറ്റില ചവയ്ക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഈ 108 വയസ്സ് വരെ ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതെന്നാണ് വിശ്വാസം. അതിന് വേണ്ടിയിട്ട് തുളസി വെറ്റിലയാണ് എടുക്കുക, ഈ തളിർ തുളസി വെറ്റില. തിരുവാതിര നാളിൽ സ്ത്രീകൾ അരിഭക്ഷണം ഒഴിവാക്കണം എന്നാണ് പറയുക. അതിന് പകരം പഴം, ഇളനീർ, കൂവപ്പൊടി എന്നീ തണുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. ചില പ്രദേശങ്ങളിലെ പുഴുക്കുകളും പ്രധാനമാണ് കേട്ടോ. ഈ കിഴങ്ങ് ഒരുപാട് ഐറ്റംസ് കിഴങ്ങുകളാണ് കൂടുതൽ, അതുകൊണ്ട് പുഴുക്ക് വെച്ച് കഴിക്കും. തിരുവാതിര നാളിലെ അർദ്ധരാത്രിയിലെ പാതിരാപ്പൂ ചൂടൽ ചടങ്ങ് നടക്കുന്നുണ്ട്. അവിവാഹിതകളായിട്ടുള്ള പെൺകുട്ടികൾ ഈ ചടങ്ങ് ഭക്തിപൂർവ്വം അനുഷ്ഠിക്കുന്നു. നടുമുറ്റത്ത് ഭഗ്ദീപമൊക്കെ കൊളുത്തി വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് കൊടുവേലിപ്പൂവ് ചൂടുന്നതിനെയാണ് പാതിരാപ്പൂ ചൂടൽ എന്ന് പറയണത്. ദശപുഷ്പം ചൂടുന്നത് തിരുവാതിരയോടനുബന്ധിച്ച മറ്റൊരു ചടങ്ങാണ്. നെടുമംഗല്യത്തിന് വേണ്ടിയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. പലതരം ധാന്യങ്ങൾ, കിഴങ്ങുകൾ, ശർക്കര, തേങ്ങ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കുന്ന ettangadi തിരുവാതിരയുടെ ഒരു ചടങ്ങാണ്. തിരുവാതിര നാളിലെ അരിഭക്ഷണം ഇല്ലല്ലോ, അത് കാരണം ettangadi പ്രധാന ഭക്ഷണമാണ്. വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് വരുന്ന തിരുവാതിര യുവതികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. ഈ പുത്തൻ തിരുവാതിര എന്നാണ് അവരെ വിളിക്കുക, അല്ലെങ്കിൽ പൂത്തിരുവാതിര എന്ന് പറയും. ഈ പൂത്തിരുവാതിരക്കാരാണ് ettangadi വിളമ്പേണ്ടത്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ കൂടി ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിരുന്നു പണ്ട്. അപ്പോൾ അവിടെ ഈ ettangadi വിളമ്പേണ്ടത് പൂത്തിരുവാതിരക്കാരാണ്.
വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ ettangadi എന്നുള്ള വിഭവം തയ്യാറാക്കുന്നതേ. അപ്പം മുറ്റത്ത് വിളക്കൊക്കെ തെളിയിച്ച് ഗണപതി സ്തുതി ഉൾപ്പെടെ പാട്ടുകളൊക്കെ പാടി സ്ത്രീകൾ തന്നെയാണ് ettangadi നേദിക്കുക. അപ്പോൾ നേദിച്ച ettangadi ആർദ്രാവ്രതം നോൽക്കണ എല്ലാവരും കഴിക്കണം എന്നാണ് പറയുക. അപ്പോൾ തിരുവാതിര ദിനത്തിൽ ഇരുട്ട് വീഴുമ്പോൾ വീട്ടുമുറ്റങ്ങൾ സജീവമാവും. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആർദ്രാവ്രതം. പിന്നെ ഊഞ്ഞാലാട്ടവും തിരുവാതിരയുടെ ഒരു പ്രധാന ചടങ്ങാണ് കേട്ടോ. കുട്ടികളും യുവതികളും എന്ന് വേണ്ട മുത്തശ്ശിമാർ പോലും ഊഞ്ഞാലാട്ടത്തിൽ പങ്കുചേരും. തിരുവാതിരയ്ക്ക് ഊഞ്ഞാലില്ലാത്ത വീട്ടിൽ തിരുവാതിര കയറില്ല എന്നാണ് പറയുക. തിരുവാതിരക്കളിയും തിരുവാതിരപ്പാട്ടും തിരുവാതിരയുടെ ഒരു പ്രധാന ചടങ്ങാണ്. തിരുവാതിര നാളിൽ നടുമുറ്റത്ത് നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് ചുവടിനൊത്ത് പാട്ടുകളൊക്കെ പാടി ഉല്ലസിക്കും. നേരം പുലരുവോളം തിരുവാതിരക്കളിയും മറ്റും നടക്കും. അപ്പോൾ തിരുവാതിരയ്ക്ക് ദശപുഷ്പം ചൂടുക എന്നുള്ള ചടങ്ങ് പ്രധാനമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെള്ളം തട്ടിത്തെറിപ്പിച്ച് പ്രത്യേകതരം ശബ്ദമൊക്കെ ഉണ്ടാക്കി തുടിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെയാണ്, കുളക്കരയിൽ വെച്ച് തന്നെയാണ് സ്വയം അലങ്കരിക്കണത് സ്ത്രീകൾ. അപ്പോൾ നെറ്റിയിൽ ചന്ദനവും മഞ്ഞളും കൊണ്ട് കുറിയിട്ട് കുങ്കുമം കൊണ്ട് മംഗല്യ തിലകം ചാർത്തി ദശപുഷ്പം ചൂടും. അപ്പോൾ രേവതി നാൾ മുതലാണ് ശരിക്കും തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങണത്. ഒരാഴ്ച അതിരാവിലെ കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ട് പാടി കുളിച്ച് കുളക്കരയിൽ വെച്ച് തന്നെ പൊട്ടു തൊട്ട് ദശപുഷ്പം ചൂടി വരികയാണ് പതിവ്. അപ്പോൾ ഈ ദശപുഷ്പം എന്താണെന്ന് പറയാൻ വരികയാണ്. ദശം 10 ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. കറുക, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറൂള, തിരുതാളി, മുയൽ ചെവി, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുന്നില എന്നിവയാണ് ദശപുഷ്പങ്ങൾ. അപ്പോൾ ഇത് മുടിയിൽ ചൂടണം സ്ത്രീകൾ. അപ്പോൾ പ്രധാനമായിട്ടും ഉമാമഹേശ്വര പ്രീതിയെ ഉദ്ദേശിച്ചുള്ള വ്രതമാണ് ആർദ്രാവ്രതം അഥവാ തിരുവാതിര നോമ്പ്. തിരുവാതിര നാൾ തുടങ്ങുന്ന മുതൽ തീരുന്നത് വരെയാണ് നൊയമ്പ്. അരിഭക്ഷണം പാടില്ല. തിരുവാതിര നാളുള്ള രാത്രിയിലാണ് ഉറക്കമൊഴിക്കൽ. തിരുവാതിര നാൾ തീരുന്നത് വരെ ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുക. ചില സ്ഥലങ്ങളിലാണെങ്കിൽ മകയിര നാളിലാണ് കേട്ടോ ഉറക്കമൊഴിക്കൽ. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ആദ്യം വരുന്ന തിരുവാതിരയെ പൂത്തിരുവാതിര അല്ലെങ്കിൽ പുത്തൻ തിരുവാതിര എന്ന് വിളിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഉറക്കമൊഴിക്കുന്ന രാത്രിയിലാണ് പാതിര പൂചൂടൽ. അത് മകയിര നാളിലാണെങ്കിൽ അന്ന്, അതല്ല തിരുവാതിര നാളിലാണെങ്കിൽ അന്ന് വേണം പാതിരാ പൂചൂടൽ നടക്കാൻ. സ്ത്രീകളൊക്കെ ഒത്തുകൂടി തിരുവാതിരപ്പാട്ടൊക്കെ കളിച്ചതിന് ശേഷം ദശപുഷ്പം വെച്ച വൃക്ഷച്ചോട്ടിൽ പോയി അത് ചൂടി വരുന്നതാണ് ഒരു ചടങ്ങായിട്ടാണ് ഈ പൂചൂടൽ. അതിനൊരു പ്രസിദ്ധമായിട്ടുള്ളൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. ഒന്നാന മതിലകത്ത് ഒന്നുണ്ടു പോൽ പൂത്തിലഞ്ഞി എന്നൊക്കെ പാടിയിട്ടാണ് അങ്ങനെ പത്താന മതിലകത്ത് എന്ന് വരെ പാടും. അപ്പോഴേക്കും ദശപുഷ്പം വെച്ചിരിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ചോട്ടിലെത്തി പൂച്ചൂടി വരികയാണ് പതിവ്. അപ്പോൾ തിരുവാതിര നാളിൽ കൂവ കുറുക്കി കഴിക്കുമെന്ന് പറഞ്ഞല്ലോ, അത് പതിവാണ്. കൂവപ്പൊടിയും ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് ഇതുണ്ടാക്കുക. തിരുവാതിര തീരുന്ന സമയം കഴിഞ്ഞാൽ അരിഭക്ഷണം കഴിച്ച് നൊയമ്പ് അവസാനിപ്പിക്കേണ്ടതുമാണ് കേട്ടോ. ഈ തിരുവാതിരയോട് ബന്ധപ്പെട്ടിട്ടേ കഥകൾ ഇഷ്ടം പോലെയുണ്ട്, ഐതിഹ്യങ്ങൾ. അതിലൊന്ന്, ഇന്ദ്രാദിദേവകൾ പാലാഴി മഥനം നടത്തിയപ്പോൾ നാഗരാജാവ് വാസുകിയുടെ വായിൽ നിന്ന് പുറത്തു വന്ന കാളകൂട വിഷം ഭൂമിയിൽ വീണ് ഭൂമി നശിക്കാതിരിക്കാൻ ദേവന്മാർ ശിവനോട് സഹായം അഭ്യർത്ഥിച്ചുല്ലോ. അപ്പം ശിവൻ ആ വിഷം വിഴുങ്ങി. ശിവൻ അത് വിഴുങ്ങിയിട്ട് കുഴപ്പമില്ലാതിരിക്കാൻ പാർവതീദേവി ശിവൻ്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു എന്നൊരു കഥയുണ്ട്. തിരുവാതിര ആഘോഷത്തിൽ ഉറക്കമൊഴിക്കൽ വന്നത് അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. പരമശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാളാണ് തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ പോയ സതീദേവിയെ ദക്ഷൻ അപമാനിച്ചു. അങ്ങനെ സതീദേവി ദേഹത്യാഗം ചെയ്തു. ആ വിവരം അറിഞ്ഞ് ക്രുദ്ധനും ദുഃഖിതനുമായിട്ടുള്ള പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്യുകയും അതിനുശേഷം ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. സതീദേവി പാർവതീദേവിയായി പുനർജനിച്ച് പരമേശ്വരനെ തന്നെ ഭർത്താവായിട്ട് ലഭിക്കാൻ പിതാവിൻ്റെ അനുവാദത്തോടുകൂടി പരമേശ്വരനെ പൂജിക്കാനും തപസ് ചെയ്യാനും തുടങ്ങി. ഈ സമയത്ത് അസുരന്മാരുടെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ദേവന്മാർ കാമദേവനോട് ശിവനെയും പാർവതിയെയും ഒന്നിപ്പിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നു. അങ്ങനെ ആ അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ പുഷ്പബാണം അയക്കുകയും പാർവതിയിൽ അനുരക്തനാക്കുകയും ചെയ്തു. എന്നാൽ അതിന് കാരണക്കാരനായിട്ടുള്ള കാമദേവനെ അദ്ദേഹം ശിവൻ തൻ്റെ കോപാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിൻ്റെ വിയോഗത്താൽ ദുഃഖിതയായ കാമദേവൻ്റെ പത്നി രതീദേവി ഊണുവും ഉറക്കമൊന്നും ഇല്ലാതെ വിലപിക്കുകയാണ്. രതീദേവിയുടെ വിലാപത്തിൽ ദേവസ്ത്രീകളും ദുഃഖിതരായി അവരും നോമ്പെടുത്ത് ശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സർവരുടെയും പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും സംപ്രീതനായിട്ടുള്ള പരമേശ്വരൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പാർവതീദേവിയെ അർദ്ധാംഗിനിയായിട്ട് സ്വീകരിക്കണു. ശ്രീ പരമേശ്വരനെ ഭർത്താവായിട്ട് ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും കേശാലങ്കാരം ചെയ്തും തുടിച്ചും കുളിച്ചും നീരാടിയും ഒക്കെ, അതുപോലെ തന്നെ വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയും ആനന്ദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്, അതിനെ അനുകരിച്ചിട്ടാണ് മകയിരവും തിരുവാതിര നാളും ചേർന്ന രാവിരൽ തിരുവാതിര ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. പിന്നെ ഈ അന്നത്തെ ദിവസം ഉണ്ടാക്കാനുള്ള ettangadi പറഞ്ഞല്ലോ, തിരുവാതിര വ്രതം എടുക്കുന്നവരും ആഘോഷിക്കുന്നവരും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വിഭവങ്ങൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഈ എട്ടങ്ങാടിയാണ്. അപ്പോൾ ഇവിടെ ധനുമാസങ്ങൾ കേരളത്തിലെ കിഴങ്ങുകളുടെ ഒരു വിളവെടുപ്പ് കാലമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഓരോ സീസണലായിട്ടുള്ള ഫുഡ് മനുഷ്യരുടെ അകത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഉത്സവങ്ങൾ തന്നെ, ആഘോഷങ്ങൾ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് സയൻറ്റിഫിക്കലി ഇതൊക്കെ അഗ്രിയബിളാണ്, പ്രൂവനാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്, എന്തുകൊണ്ടാണ് ഇത്തരം ആഘോഷങ്ങൾ പൂർവികർ വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഓരോ സീസണിലും നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തേണ്ട ഭക്ഷണങ്ങൾ എത്താത്തത് കൊണ്ടാണ് ഇന്ന് നിലനിൽക്കുന്ന പല അസുഖങ്ങൾക്കും ആധാരമായിട്ടുള്ള കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ ഇന്ന് മനുഷ്യർക്കുണ്ട് അല്ലേ. അപ്പോൾ സീസണലായിട്ടുള്ള ഫ്രൂട്ടായിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, എന്തും നമ്മൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പണ്ട് മുതലേ നമ്മുടെ ആൻസിസ്റ്റേഴ്സ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൻ്റെ മഹത്വം, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ഇതൊക്കെ ആഘോഷിക്കുക, ജീവിതത്തിലെ ഐക്യം ഉണ്ടാക്കുക, സ്നേഹം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ. അത് മനസ്സിലാക്കി ഓരോ ആഘോഷങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ. ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡാണ്, എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യുക, കുറച്ച് ബെവറേജ് ഓർഡർ ചെയ്യുക, കേക്ക് ഓർഡർ ചെയ്യുക, മുറിക്കുക, ആഘോഷിക്കുക. അത് മാത്രമല്ല, ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ആഘോഷങ്ങളാണ് നമ്മളിനി നോക്കേണ്ടത്. ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് കൂടുതലാണ് ഇപ്പോൾ ആൾക്കാരുടെ ഇടയിൽ അല്ലേ. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്തുകൊണ്ടാണ് ഇത്? ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ അവഗണിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ കിഴങ്ങുകൾ, ഭൂമിയുടെ അടിയിൽ വളരുന്ന കിഴങ്ങുകൾ, അത് ഈ കാറ്റുകാലത്ത്, ഈ വൃശ്ചിക മാസത്തിൽ, ധനുമാസത്തിൽ, മകരമാസത്തിലൊക്കെ കഴിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ മാസങ്ങളിൽ വരുന്ന കാർത്തികയായാലും തിരുവാതിരയായാലും വിളിച്ചോതുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കി ആഘോഷിക്കാൻ ശ്രമിക്കുക. തിരുവാതിര വ്രതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ കിഴങ്ങ് വർഗ്ഗമാണ് ആഘോഷത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്. ettangadi ചുടൽ എന്ന ചടങ്ങിലും ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ പ്രാധാന്യം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. കാച്ചിൽ, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാന ഒരു ഭക്ഷണമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ 7:30 വെളുപ്പിന് ഉണർന്ന് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. ഓരോ ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങൾ അതോടുകൂടിയിട്ടായിരിക്കും. അരിയാഹാരം ദിവസത്തിലൊരു നേരം മാത്രമേ ഉപയോഗിക്കുള്ളൂ. മറ്റുള്ള ദിവസങ്ങളിലെ കാര്യമാണ് പറഞ്ഞത്. തിരുവാതിര ദിവസം അരിഭക്ഷണമേ ഉപയോഗിക്കില്ല. മകയിരം നാളിലാണ് ettangadi എന്ന വിഭവം ഉണ്ടാക്കുക സാധാരണയായിട്ട്. അതിൽ കടല, ചെറുപയർ, തുവര, മുതിര, ഗോതമ്പ്, ചോള, ഉഴുന്ന്, വമ്പയർ ഒക്കെ എന്നീ ധാന്യങ്ങൾ, കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, ഏത്തക്കായ, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കൂർക്ക എന്നീ കിഴങ്ങുകളും അടങ്ങി ധാന്യങ്ങൾ വേവിച്ചെടുത്ത് കിഴങ്ങുകൾ ചുട്ടെടുത്താണ് ഉപയോഗിക്കേണ്ടത് യഥാർത്ഥത്തിൽ. പിന്നെ ശർക്കര, വെല്ലം എന്ന് പറയില്ലേ, അത് പാവ് കാച്ചി അതിൽ കൊപ്ര, കരിമ്പ്, ഓറഞ്ച്, ചെറുനാരങ്ങ അതൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് എള്ള്, തേൻ, അല്പം നെയ്യ്, ഏത്തപ്പഴം ചുട്ട് ഇതൊക്കെ ചേർക്കും. അപ്പോൾ വേവിച്ച ധാന്യങ്ങളും ചുട്ടെടുത്ത കിഴങ്ങുകളൊക്കെ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം മകയിരം നാളിൽ ഇലക്കുമ്പിൾ കഞ്ഞി, അതിൽ ഇളനീർ നൈവേദ്യം കഴിച്ചതിന് ശേഷം ettangadi കഴിക്കുകയാണ് പതിവ്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ എത്രത്തോളം നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാവും. എന്ത് തന്നെയായാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് വിഭവങ്ങളൊക്കെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുക ഈ സമയത്ത് എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. അത് ആരോഗ്യത്തിന് വളരെ ആവശ്യമാണ്. ഇനി 2026 തിരുവാതിര എന്നാണെന്ന് നോക്കാം. ജനുവരി 3 2026 ധനു 19. ഈ ദിവസമാണ് ദാമ്പത്യക്ഷേമത്തിനും കുടുംബ ഐക്യത്തിനൊക്കെ വേണ്ടിയെന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുവാതിര വ്രതം എടുക്കേണ്ടത്. അന്നേ ദിവസം ശിവപൂജ, വിളക്ക് കൊളുത്തൽ, ധ്യാന പ്രാർത്ഥനകൾ എന്നിവയൊക്കെ ചെയ്യുക. തമിഴ്നാട്ടിലാണെങ്കിൽ ചിദംബരത്ത് നടരാജനെ പ്രത്യേക അഭിഷേകവും ദർശനമൊക്കെ അവിടെ ഉണ്ട്. സൃഷ്ടി, സംരക്ഷണം, ലയനം എന്നിവയുടെ ചക്രങ്ങളെ പ്രതീകപ്പെടുത്തുന്ന ശിവൻ്റെ ആനന്ദ താണ്ഡവത്തെയും പ്രപഞ്ച നൃത്തത്തെയുമാണ് അവിടുത്തെ ആ ഉത്സവം പ്രതീകമാക്കണതെന്നാണ് പറയുക. ഇപ്പം കേരളത്തിലാണെങ്കിൽ വളരെ ആചാര അനുഷ്ഠാനത്തോടെയാണല്ലോ ഇത് ആഘോഷിക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം ശിവസ്തോത്രമൊക്കെ പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശിവപൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഈ പറഞ്ഞ സാത്വികമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ ശുദ്ധി പ്രദാനം ചെയ്യും. അപ്പോൾ മഹത്തായ ഭാരതീയ സമൂഹത്തിലെ കുടുംബ സംവിധാനങ്ങൾക്ക് ഉലച്ചിലൊക്കെ തട്ടിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് തിരുവാതിരയുടെ മഹത്വമൊക്കെ മനസ്സിലാക്കി സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം, അതിലൂടെ സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു സമൂഹം ഉണ്ടാവാൻ ഉടലെടുക്കാൻ ഇടവരട്ടെ. അതിനായിട്ട് ശ്രീ പരമേശ്വരനും പാർവതീദേവിയും ഒക്കെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.